നമ്മുടെ സമ്പന്നരായ നേതാക്കന്മാർ ഒരു കുറിയല്ല പല കുറി നൂറാം വാർഷികത്തിൻ്റെ മുൻപ് പ്രശ്നം പരിഹരിക്കും എന്ന് ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാണ്. ഇതുവരെ ഒന്നും നടന്നിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇവർക്ക് ഇത് പരിഹരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നൂറാം വാർഷികത്തിൻ്റെ ഫണ്ട് സമാഹരണവുമായി ഒരു കാരണവശാലും ഈ പാരമ്പര്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന നമ്മുടെ ഈ ഉലമാ ഉമറ ബന്ധം കെട്ടുറപ്പിനെ ഒരുമിച്ച് നിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളും ഒരു മദ്രസ മാനേജ്മെൻറ്റും ഇതുമായി സഹകരിക്കേണ്ടതില്ല എന്ന് വിനയത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം അവരുടെ കാര്യങ്ങൾ അവരെന്തൊക്കെയാണോ ഉദ്ദേശിക്കുന്നത് അതൊക്കെ മട്ടത്തിന് നടക്കുന്നുണ്ട്, അതിനൊരു കുഴപ്പമില്ലാതെ നടക്കുന്നുണ്ട്. ഈ പാവങ്ങളായ ഉമറാക്കൾ അതിനോട് സഹകരിക്കുന്നുമുണ്ട്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, നൂറാം വാർഷികത്തിന് മുന്നേ പരിഹരിക്കുമെന്ന് നമ്മുടെ സമുന്നതരായ നേതാക്കന്മാർ പറഞ്ഞിട്ട് അതിനൊരു ഫലവും ഇതേവരെ കിട്ടിയിട്ടില്ല എങ്കിൽ കൃത്യമായി തന്നെ ഈ സമാഹരണങ്ങൾ, ഫണ്ട് സമാഹരണങ്ങളുമായി നൂറാം വാർഷികത്തിന് മുന്നോട്ടുള്ള പോക്കുമായി ഒരു കാരണവശാലും സഹകരിക്കേണ്ടതില്ല എന്ന് ഒരിക്കൽ കൂടി വിനയത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. വേണ്ടി വരികയാണെങ്കിൽ മറ്റു മാർഗങ്ങളൊക്കെ നമുക്ക് സ്വീകരിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ ഫണ്ട് സമാഹരണം അവിടെ നിൽക്കട്ടെ. പ്രശ്നം പരിഹരിച്ചതിന് ശേഷം മാത്രം മതി നമ്മുടെ സഹകരണം സാമ്പത്തികമായിട്ട് എന്നും ശാരീരികമായിട്ട് എന്നുകൂടി വിനയത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇപ്പോൾ വോയിസിൽ വന്നതെന്താ വെച്ചാൽ നമ്മൾ എക്കോ തങ്ങൾക്കൊരു മറുപടിക്ക് വന്നതാണ്. എക്കോ തങ്ങൾ ഈ വോയിസ് ആരെങ്കിലും എക്കോ തങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. എക്കോ തങ്ങളുടെ ഒരു പുതിയ വോയിസ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഫണ്ട് സമാഹരണവുമായിട്ട് സമസ്തയുടെ പ്രഖ്യാപനമുണ്ട്. അതുകൊണ്ട് ഉമറാക്കൾ ജാഗ്രതയെന്ന്. ഉമറാക്കൾ ജാഗ്രത എന്ന് പറഞ്ഞാൽ ഫണ്ട് സമാഹരിച്ച് നല്ലോണം കൊടുത്ത് സമസ്തനെ വിജയിപ്പിക്കണം എന്നല്ല കേട്ടോ, അത് കൊടുക്കാതിരിക്കാൻ ഉലമാക്കൾ ജാഗ്രതയെന്ന്. അതിനെന്താ മൂപ്പർ കാരണം പറയണത്? ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം വരുന്നതിന് മുമ്പ് പ്രശ്നങ്ങൾ പരിഹരിക്കും എന്ന് നമ്മുടെ സമുന്നതരായിരിക്കുന്ന നേതാക്കന്മാർ പറഞ്ഞിരുന്നു. പക്ഷെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടില്ല. ആരാ പ്രശ്നങ്ങൾ പരിഹരിക്കാത്തത്? അല്ലെങ്കിൽ എന്താ ഇവിടെ പ്രശ്നം? ഒരു പ്രശ്നം ഉണ്ടാവുമ്പോഴാണല്ലോ അത് പരിഹരിക്കേണ്ടത്. പരിഹരിക്കേണ്ടത് ആരാണ്? പ്രശ്നം ഉണ്ടാക്കിയ ആൾക്കാരാണ് പ്രശ്നം പരിഹരിക്കേണ്ടത്. പ്രശ്നം ഉണ്ടാക്കിയ ആൾക്കാരാണ് പ്രശ്നം പരിഹരിക്കേണ്ടത്. ഇപ്പൊ ഞാനൊരു പ്രശ്നക്കാരനാണെങ്കിൽ ഞാൻ ആ പ്രശ്നം ഉണ്ടാക്കിയത് ശരിയല്ല, ഞാനാണ് ആ പ്രശ്നത്തിന് തുടക്കക്കാരൻ, അല്ലെങ്കിൽ ആ പ്രശ്നം ഉണ്ടാക്കിയതിൻ്റെ ഉത്തരവാദിത്വം എനിക്കാണെന്ന് അറിഞ്ഞാൽ ഞാൻ ഒന്നുകിൽ എന്ത് ചെയ്യണം? ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ക്ഷമാപണം നടത്തേണ്ടവരാണെങ്കിൽ ക്ഷമാപണം നടത്തണം. അതല്ല എൻ്റെ വല്ല പ്രവർത്തനമാണ് ആ പ്രശ്നത്തിന് കാരണമെങ്കിൽ ആ പ്രവർത്തനത്തിൽ നിന്ന് ഞാൻ വിട്ടു നിൽക്കണം.
ഇതൊക്കെയല്ലേ വേണ്ടത്? അപ്പോഴല്ലേ പ്രശ്നം പരിഹരിക്കുള്ളൂ. അല്ലാണ്ട് എൻ്റെ എൻ്റെ ഞാൻ ഉണ്ടാക്കിയതാക്കുന്ന പ്രശ്നം ഞാൻ ആ പ്രശ്നത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ഞാൻ ആ വാക്കിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ആ പ്രവർത്തനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യുമ്പോൾ ഇതാർക്കാ പരിഹരിക്കാൻ സാധിക്കുക? എക്കോ തങ്ങളെ ഒന്ന് പറഞ്ഞിട്ടിരിക്കണേ. അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ ഈ സമുന്നതരായിരിക്കുന്ന നേതാക്കന്മാർ ആരാണ്? ഞാൻ മനസ്സിലാക്കുന്നത് എക്കോ തങ്ങൾ വയസ്സായതിനെ കൊണ്ട് സമുന്നതരായിരിക്കുന്ന നേതാക്കന്മാർ എന്ന് മൂപ്പർ ഉദ്ദേശിച്ച് സമുന്നതരായ നേതാക്കന്മാർ പരിഹരിക്കുമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ പരിഹരിച്ചില്ല. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യരുത്? ഇതുമായിട്ട് സഹകരിക്കരുത്, ഫണ്ടുമായി സഹകരിക്കരുത്. അപ്പൊ മൂപ്പർ ലക്ഷ്യം വെച്ച് നേതാക്കന്മാർ, സമുന്നതരായിരിക്കുന്ന നേതാക്കന്മാർ എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ തന്നെ അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് തുടങ്ങിയതായിരിക്കുന്ന ആളുകളായിരിക്കാരം. അപ്പൊ അവര് പ്രശ്നം പരിഹരിക്കാത്തതിന് സമസ്ത എന്ത് പേച്ചു തങ്ങളെ? സമസ്ത എന്ത് പേച്ചു? ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും ആബിദ് ഹുസൈൻ തങ്ങളും തുടങ്ങിയതായിരിക്കുന്ന നമ്മുടെ ഉമറാക്കളും, സമുന്നതരായിരിക്കുന്ന നമ്മുടെ ഉമറാക്കളും, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമാ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും ബഹുമാനപ്പെട്ട കൊയ്യോട് ഉസ്താദും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട എം ടി ഉസ്താദും തുടങ്ങിയതായിരിക്കും നമ്മുടെ ഉലമാക്കളും കൂടിയിരുന്ന് മാസങ്ങൾക്ക് മുമ്പ് പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് കൃത്യമായി ഒമ്പത് തീരുമാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വാഫി വഫിയ സംവിധാനത്തിൻ്റെ സി ഐ സിക്ക് കൈമാറണമെന്നും ഈ വിഷയം പരിഹരിക്കുമെന്നും പരിഹരിച്ച പിന്നീട് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്നും ഒമ്പത് തീരുമാനം അംഗീകരിപ്പിച്ചതിന് ശേഷം പിന്നെ ഒരു ഡിമാൻഡും സമസ്ത വെക്കരുത് എന്ന് കൃത്യമായി നമ്മുടെ നേതാക്കന്മാർ കൂടിയിരുന്ന് ചർച്ച ചെയ്തപ്പോൾ സമസ്ത പറഞ്ഞത് എന്താണ്? ഈ ഒമ്പത് തീരുമാനത്തിലപ്പുറം വേറൊരു ഡിമാൻഡും സമസ്തക്കില്ല. ആ എന്നാ അത് തീരുമാനിപ്പിക്കണ കാര്യം ഞങ്ങൾ ഏറ്റു, ശരി. ഇനി അഥവാ അത് സ്വീകരിക്കുന്നില്ല എങ്കിൽ സാദിഖ് അലി ശിഹാബ് തങ്ങള് സി ഐ സിയുടെ പിന്നെ എന്താ പറയാ നേതൃത്വ സ്ഥാനത്ത് നിന്ന് രാജിവെക്കും. ഇതല്ലേ നമ്മുടെ സമുന്നതരായ നേതാക്കന്മാർ സമസ്ത കൊടുത്ത വാക്ക്? പാലിച്ചോ? പാലിച്ചില്ല. മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു കൂടിയാലോചന. പത്രക്കാരോട് പറഞ്ഞ് നമ്മൾ കേട്ടില്ലേ, പതിനഞ്ച് ദിവസം പരിഹരിച്ചിരിക്കും. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെയും സയ്യിദുൽ ഉമ്മയുടെയും രണ്ടുപേരുടെയും ചാനലും അത് അതുപോലെ തന്നെ വാർത്തയും അതുപോലെ തന്നെ ആഹ്വാനങ്ങളും നമ്മൾ കേട്ടു, കണ്ടു, പ്രതീക്ഷിച്ചു, ഇഷ്ടപ്പെട്ടു, സന്തോഷിച്ചു. ഇൻഷാ അള്ളാ ദിവസം ഒന്ന്, മൂന്ന്, അഞ്ച്, എട്ട്, പത്ത് ദിവസങ്ങൾ ഓരോന്നും അടുത്തു വരുന്തോറും അള്ളാഹുവേ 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 പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുമോ, ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് രണ്ട് കൈകളും ആകാശത്തേക്ക് ഉയർത്തി ഈ ഒരു വലിയ വിള്ളലിന് ഒരു സമാപ്തി ഇവിടെ ഉണ്ടാവുമല്ലോ എന്നുള്ള സന്തോഷത്തോടു കൂടെ ദിവസം പതിനഞ്ചും കഴിഞ്ഞു പോയി. എന്താണ് സംഭവിച്ചത് എന്ന് ഞാനിപ്പോൾ പറഞ്ഞു നിന്നില്ല. അതെൻ്റെ ഒരു എൻ്റെ ഒരു കൾച്ചറിനനുസരിച്ച് ഞാനിപ്പോൾ അത് പറയണില്ല. ഏതായിരുന്നാലും ഇവിടെ എന്താ ഉണ്ടായത്?
പതിനഞ്ച് ദിവസത്തിന് ശേഷം ആ തീരുമാനം എടുക്കാൻ സാധിച്ചോ? അല്ലെങ്കിൽ തീരുമാനം എടുക്കാൻ വേണ്ടി മുമ്പിട്ടിറങ്ങിയപ്പോൾ അവർക്ക് കിട്ടിയ മറുപടി എന്ത്? പൊതുസമൂഹത്തോട് പറയണം. ഞങ്ങളത് പരിഹരിക്കാൻ പോയി, പരിഹരിക്കേണ്ടതായിരിക്കുന്ന തീരുമാനങ്ങളൊക്കെ പറഞ്ഞു, പക്ഷെ അത് അംഗീകരിച്ചിട്ടില്ല എന്നാണോ മറുപടിയെങ്കിൽ ഒറ്റക്കെട്ടായി നമ്മൾ എന്ത് ചെയ്യണം? എല്ലാവരും ഒരുമിച്ച് നിന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ശക്തി പകർന്നിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കൂടെ ഒരുമിച്ച് നിൽക്കണം. ആ പഴയ പാരമ്പര്യത്തിൽ നിൽക്കണം. നിങ്ങൾ പറഞ്ഞല്ലോ പാരമ്പര്യത്തിന്റെ കഥ നിങ്ങൾ വോയിസിൽ അല്ലേ? പാരമ്പര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ സയ്യിദുൽ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ സമയത്ത് ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കാണിച്ചത് ഒരു പാരമ്പര്യമുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ഉമർ അലി ശിഹാബ് തങ്ങൾ കാണിച്ച ഒരു പാരമ്പര്യമുണ്ടായിരുന്നു. ഏറ്റവും അവസാനമായി ആലുവ തരീഖത്തുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുത്തപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനത്തിനോട് ഉറച്ചു നിൽക്കുകയും പട്ടിക്കാട് ജാമിയ നൂറിയ അറബി കോളേജിന്റെ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് ആലുവ തരീഖത്തിനെ സംബന്ധിച്ച് അത് പേച്ച തരീഖത്താണെന്ന് സമൂഹത്തോട് വിളിച്ചു പറയാൻ ചങ്കൂറ്റം കാണിച്ച സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, അതാണ് പാരമ്പര്യം. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്തൊരു തീരുമാനമെടുത്തോ ആ തീരുമാനത്തിന്റെ കൂടെ ഉറച്ചു നിൽക്കുകയും വേദികളിൽ കൃത്യമായി അത് പരസ്യപ്പെടുത്തുകയും അതിനുശേഷം അവരുടെ തീരുമാനങ്ങൾ എന്തോ അതൊക്കെ ചവറ്റുകൊട്ടയിലേക്കാണെന്ന് വലിച്ചു പറയാൻ ചങ്കൂറ്റം കാണിച്ച ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, ആ പാരമ്പര്യം തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ പാരമ്പര്യം തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വാഫി വഫിയ സംവിധാനവുമായിട്ട് അതിൻ്റെ പോക്കും അതിൻ്റെ റൂട്ടും അതിൻ്റെ ശൈലിയും അതിൻ്റെ സ്വഭാവവും വളരെ മോശമാണെന്ന് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കിയതിൻ്റെ പേരിൽ ആ ഒരു വിശദീകരണ യോഗം തന്നെ സംഘടിപ്പിച്ച് കൃത്യമായി ജനങ്ങളോട് പറഞ്ഞു, അതുമായിട്ട് സമസ്തക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ സമസ്തയെ സ്നേഹിക്കുന്ന ആളുകളുടെ ചുമതല എന്താണ്? നേരത്തെ ആലുവ തരീക്കത്തിന്റെ കൂട്ടം പറഞ്ഞതുപോലെ തന്നെ ആലുവ തരീക്കത്തുമായി ബന്ധപ്പെട്ട് സമസ്ത തീരുമാനം എടുക്കാൻ വൈകിയതിന്റെ പേരിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ അംഗങ്ങളിൽപ്പെട്ട പലരുടെയും മരുമക്കളും മകനും മരുമക്കളും അതുപോലെ തന്നെ പേരക്കുട്ടികളും അതുപോലെ തന്നെ നമ്മുടെ വലിയ മഹത്തായിരിക്കുന്ന സ്ഥാപനം ദാറുൽ ഹുദ ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് അക്കാദമിയിൽ പഠിപ്പിക്കുന്ന ഉസ്താദന്മാരും ഹുദവികൾ പലരും ഇന്നും നൂറുകണക്കിന് ഹുദവികൾ ആലുവ തരീക്കത്തിന്റെ പിടിയിൽ അമർന്നു കൊണ്ടിരിക്കുകയാണ്. ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാവും. മനസ്സിലായോ? എന്നാൽ കുറേ ഹിദായത്ത് ശ്രദ്ധിച്ച ആളുകൾ എന്ത് ചെയ്തു? സമസ്ത തീരുമാനമെടുത്തത് കൊണ്ട് ഇനി യൂസുഫ് സുൽത്താൻ ഞങ്ങൾക്ക് യൂസുഫ് സുൽത്താൻ അല്ല, ഞങ്ങൾക്ക് യൂസുഫ് സുൽത്താൻ അല്ല.
സമസ്ത തീരുമാനമെടുത്താൽ നമുക്ക് സമസ്തയാണ് വലുത്, അതാണ് ഞങ്ങളുടെ തരീഖത്തെന്ന് മനസ്സിലാക്കിയ ഒരുപാട് ആളുകൾ സമസ്തയുടെ തീരുമാനവും അനുസരിച്ച് എന്ത് ചെയ്തു? ആറ്റപ്പൂവിൻ്റെ ആ പ്രഖ്യാപനത്തോടുകൂടെ ആ ഒരു തരീഖത്ത് വിട്ട് അവർ ഹിദായത്തിലേക്ക് വന്നു. എന്നാൽ അന്നത്തെ കാലത്ത് കാളമ്പാടി ഉസ്താദ് പ്രസിഡന്റും ബഹുമാനപ്പെട്ട സയ്യിദുൽ സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ് ജനറൽ സെക്രട്ടറിയുമായ സമയത്ത്, ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ സമസ്തയുടെ വൈസ് പ്രസിഡന്റുമായി നിൽക്കുന്ന സമയത്ത് ജാമിയയിൽ വെച്ചുകൊണ്ട് ആലുവ തരീക്കത്ത് പേച്ച തരീക്കത്താണെന്ന് സമസ്ത പ്രഖ്യാപിച്ചപ്പോൾ സമസ്ത പ്രഖ്യാപിച്ചപ്പോൾ ഈ മഹാന്മാർക്കെതിരെ വേദിയും അതുപോലെ തന്നെ സ്റ്റേജും പേജും ഉപയോഗിച്ച പലരും ഉണ്ടായിരുന്നു. കുറച്ചു കാലൊക്കെ ഒച്ചപ്പാടുണ്ടായിരുന്നല്ലാണ്ട് പിന്നീട് അത് കെട്ടടങ്ങി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് യാതൊരു പ്രശ്നവും വന്നിട്ടില്ല. ഇനി നിങ്ങൾ പറഞ്ഞ മറ്റേ സമുന്നതരായിരിക്കുന്ന നേതാക്കന്മാരെന്ന് നിങ്ങൾ ഉദ്ദേശിച്ചത് സമസ്തയിലെ പണ്ഡിതന്മാരെയാണ് എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലെറ്റർ പേഡ് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഒരു ഡസനിലധികം ലെറ്റർ പേഡിൽ സി ഐ സിക്ക് കത്തെഴുതിയിട്ടില്ലേ? മറുപടി കിട്ടിയിട്ടില്ലേ? എന്തായിരുന്നു മറുപടി? പരിശോധിക്കണം എക്കോതങ്ങളെ, അപ്പൊ മനസ്സിലാവും. നിങ്ങൾ വെറും വെറും പിന്നെ വിരോധാഭാസവുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആലിമീങ്ങളോടുള്ള വിരോധം മാത്രം പ്രകടിപ്പിച്ചുകൊണ്ട് നിങ്ങൾ വോയിസ് വിടരുത്. നിങ്ങൾ കൃത്യമായി കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് സമൂഹത്തിന് ഉപകരിക്കുന്ന രൂപത്തിൽ നിങ്ങളുടെ വോയിസ് വിട്ടാൽ നിങ്ങൾ ഞങ്ങൾ ആദരിക്കും, നിങ്ങൾ ബഹുമാനിക്കും. അതല്ലെങ്കിൽ നിങ്ങളെ എന്നല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനാദരവ് കാണിച്ച ഏത് തങ്ങളാണെങ്കിലും ഏത് മൂലയരാണെങ്കിലും ഏത് തറവാട്ടുകാരാണെങ്കിലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് കടപ്പാട് ഞങ്ങളെ അദബ് പഠിപ്പിച്ച സമസ്തയോട് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ഈമാൻ സംരക്ഷിക്കുന്ന സമസ്തയോട് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് അലിഫ് പഠിപ്പിച്ച സമസ്തയോട് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് കടപ്പാട് എന്നുള്ളത് കൃത്യമായി പറയാൻ ഞാൻ ഈ സമയം ഉപയോഗിക്കുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമാ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഷെയ്ഖുന ആലിക്കുട്ടി ഉസ്താദും എം ടി ഉസ്താദും കൊയ്യോട് ഉസ്താദും അടങ്ങുന്ന നാൽപ്പത് മുശാവറ അംഗങ്ങൾ പല പ്രാവശ്യവും ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി കൂടിയിരുന്നിട്ടില്ലേ? ഇനി നൂറാം വാർഷികം വരുന്ന സമയത്ത് പ്രശ്നം പരിഹരിക്കേണ്ടത് ആരാണ്? ആരാണ് പ്രശ്നം പരിഹരിക്കേണ്ടത്? പ്രശ്നമുണ്ടാക്കിയവർ പരിഹരിക്കണം. ആരാണ് പ്രശ്നക്കാര്? ഒറ്റടിക്ക് പറഞ്ഞാൽ ആരാണ് ഇവിടെ പ്രശ്നക്കാര്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം അംഗീകരിക്കാത്തവർ തന്നെയാണ് പ്രശ്നക്കാര്. അതിലെന്താ സംശയം? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം അനുസരിക്കാത്തവർ തന്നെയാണ് പ്രശ്നക്കാര്. അതിലെന്താ സംശയം? അപ്പോ സി ഐ സിയുമായി ബന്ധപ്പെട്ട ആളുകൾ എന്ത് ചെയ്തു? അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് അവര് രാഷ്ട്രീയ പാർട്ടിയാകുന്ന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതുപോലെ തന്നെ അതിൻ്റെ അനുയായികളും ഈ കാലം എത്രയും ബഹുമാനവും സ്നേഹവും ആദരവും നൽകിയിരുന്ന സമുന്നതമായ നമ്മുടെ പാർട്ടിയെ ഉപയോഗപ്പെടുത്തി പാർട്ടിയെ അവർ വശീകരിച്ചു, പാർട്ടിയെ നേതാക്കന്മാരെ വശീകരിച്ചു, പാർട്ടിയെയും സമസ്തയെയും രണ്ടും രണ്ടാക്കി പിളർത്താൻ അവർ ശ്രമിച്ചു. അവരുടെ ശ്രമം ഒരു പരിധി വരെ വിജയിച്ചു എന്ന് തന്നെ പറയാം. ഇപ്പൊ അതല്ലേ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അതല്ലേ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അതല്ലെങ്കിൽ പ്രശ്നം ഇവിടെ ഒന്ന് മാത്രമേ ഉള്ളൂ. സമസ്ത ഒരു തീരുമാനമെടുത്തു, അതിൻ്റെ കൂടെ നിൽക്കാത്തവർ പ്രശ്നക്കാർ, കൂടെ നിന്നവർ പ്രശ്നത്തിൽ നിന്ന് ഒഴിവായവർ. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം അനുസരിക്കാത്തവർ ആരോ അവർ സമസ്തയുടെ തീരുമാനത്തോട് യോജിച്ച് നിൽക്കുകയും സമസ്തയെ ശക്തിപ്പെടുത്തുകയും അള്ളാഹുവിൻ്റെ ദീൻ കൊണ്ട് നടക്കുന്ന മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാരെ ബഹുമാനിച്ച് മുന്നോട്ട് പോവുകയും ചെയ്താൽ ഇവിടെ പ്രശ്നം അവസാനിച്ചു. ഇനി ബഹിഷ്കരണത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ബഹിഷ്കരണത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ സുപ്രഭാതം നിങ്ങൾ ബഹിഷ്കരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചും കാലഘട്ടങ്ങളിൽ സുപ്രഭാതം നിങ്ങൾ ബഹിഷ്കരിച്ചു. ഇല്ല എന്ന് പറയാൻ സാധിക്കുമോ? എത്ര തെളിവുകൾ വേണം അല്ലേ? കേവലം ഒരു പിണറായി സർക്കാരിന്റെ പരസ്യം വന്നു എന്നതിന്റെ പേരിൽ അത് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ച് ഏഹ് സുപ്രഭാതം ഞങ്ങളെ പിന്നെ എന്താ പറയുക, ഞങ്ങൾക്ക് വിഷമമുണ്ടാക്കി എന്നുള്ള പിന്നെ മെസ്സേജുകളൊക്കെ ജനങ്ങൾ മധ്യത്തിൽ ഇറക്കിയിട്ട് എന്തായിരുന്നു സുപ്രഭാതത്തിന്റെ അവസ്ഥ ഉണ്ടായി? സുപ്രഭാതം എവിടെ എത്തി? സുപ്രഭാതത്തിന് നിങ്ങൾക്ക് എന്തെങ്കിലും കാട്ടാൻ സാധിച്ചോ? ഒന്നും കാട്ടാൻ സാധിച്ചില്ല. ഇന്ന് ചന്ദ്രിക പത്രം ഓരോ ദിവസം ഇറങ്ങുന്ന ചന്ദ്രിക പത്രം എടുത്തു നോക്കിയാൽ നമ്മുടെ പിണറായി സർക്കാരിന്റെ ബഹുമാനപ്പെട്ട പിണറായി സാഹിബിന്റെ ആ പിന്നെ പിണറായി സഖാവ് പിണറായി സാഹിബിന്റെ ഫോട്ടം കാണുന്ന സന്ദർഭത്തിൽ നമ്മൾ ചിന്തിച്ചു പോവാണ്, ഇത് ദേശാഭിമാനിയായിട്ടാണോ? മുകൾക്ക് നോക്കിയ ചന്ദ്രിക, പത്രം നോക്കിയ ദേശാഭിമാനി, എങ്ങനെയുണ്ട്? ഏ അപ്പോ നിങ്ങളെ കൊണ്ട് കൂട്ടിയാ കൂടൂല. ഇത് അള്ളാന്റെ ദീനാണ്. ഇത് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ അസ്ഥിവാരമിട്ട പ്രസ്ഥാനമാണ്. അത് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിലൂടെ, ഷംസുലുലമയിലൂടെ, ഷംസുലുലമയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിന് ശേഷം ബഹുമാനപ്പെട്ട ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ ബഹുമാനപ്പെട്ട സൈനുലുലമയിലൂടെ, ഇന്ന് ബഹുമാനപ്പെട്ട ഷെയ്ഖുന ആലിക്കുട്ടി ഉസ്താദിലൂടെയും കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരുടെ കാലശേഷം കറങ്ങി കറങ്ങി ഓരോ മഹാന്മാരും വന്ന് കാളമ്പാടി ഉസ്താദിലൂടെ വന്ന്, എ പി ഉസ്താദ് കുമരമ്പത്തിലൂടെ വന്ന്, കോയക്കുട്ടി ഉസ്താദിലൂടെ വന്ന് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയിൽ നിൽക്കുന്ന മഹത്തായിരിക്കുന്ന പ്രസിഡന്റ് സ്ഥാനവും നിങ്ങൾക്കൊരാൾക്കും അതിനെ തകിടം മറിക്കാൻ സാധിക്കുകയില്ല എന്ന് മാത്രം ഈ സമയത്ത് പറഞ്ഞ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വേണ്ടി വന്നാൽ ഇനിയും തരാം. എക്കോ തങ്ങളെ, നിങ്ങൾ നിങ്ങൾ സമുദായത്തിന്റെ നന്മയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണം? ഇനിയെങ്കിലും ഈ വിടുവായുത്തം ഒഴിവാക്കി ഒഴിവാക്കി നല്ല വോയിസ് വിട്ട് എന്ത് ചെയ്യുക? ജനങ്ങളെ സൽപാന്താവിലേക്ക് ക്ഷണിക്കുക. സമസ്തയുടെ തീരുമാനം അനുസരിക്കാൻ കഴിയാതെ വീണ്ടും ഞാൻ സമസ്തക്കാരനാണ്, ഞാൻ സമസ്തക്കാരനാണ്, ഞാൻ സമസ്തക്കാരനാണ് എന്ന് പറയുന്നത് എന്തിനോട് ഉപമി ഉപമിക്കണം എന്നും ഇപ്പൊ ഈ സമയത്ത് ഞാൻ പറയുന്നില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.